നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെയായി ഇന്ന് കേരളം 69-ാം ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. ഇന്ന് നവംബർ 1 കേരള പിറവി. ഇന്ന് നമ്മുടെ മുഖ്യൻ ഒരു വലിയൊരു പ്രസ്താവനയ്ക്ക് തിരികൊളുത്തുകയാണ്. അദ്ദേഹം പറയുന്നത് സ്വർണ്ണ ലിപികളിൽ എഴുതി വയ്ക്കാവുന്ന പ്രസ്താവനയാണ് ഇന്ന് നടത്തുന്നതെന്ന്. അതായത് കേരളം അതിദാരിദ്ര്യമുക്തത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന്. എൻ്റെ മുഖ്യ, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അത് പറയുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം സാധാരണക്കാരിൽ എല്ലാവരുടെയും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത് എല്ലാവരും ഒരു സാമ്പത്തികമായി ഭദ്രതയിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളം എന്നേ അങ്ങനെ അല്ല, എന്നേ അങ്ങനെയാണ് എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ ഇന്നും കണ്ണീരും ഒരു നേരത്തെ ആഹാരത്തിനും വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന സാധാരണക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, അതായത് അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിക്കാരിൽ പലരും ഇന്ന് സമരങ്ങളിലും സത്യാഗ്രഹങ്ങളിലും ഒക്കെ ഇരിക്കുന്ന ഈ ദിവസത്തിൽ തന്നെ സർക്കാർ ഇത്തരം പ്രസ്താവന പറയുന്നതിനോട് എനിക്കെന്തായാലും യോജിപ്പില്ല. പക്ഷേ യോജിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് സാധാരണക്കാരായ ആൾക്കാരോടും അല്ലെങ്കിൽ എന്തു പറയാനായിട്ട് അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേരളം അതിദാരിദ്ര്യമുക്തത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളത്.
പറയാനുള്ളത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് കേരളം വളരെ സമ്പന്നമാണെന്നാണ് പറഞ്ഞു വയ്പ്.
അതെ,
പക്ഷേ സ്വാഭാവികമായും ഒരു 50% ദാരിദ്ര്യത്തിലാണ്.
നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാവാം. അതെ
കോട്ടങ്ങളുമുണ്ട്, ദാരിദ്ര്യം. ഈ ഭരണത്തിൽ തന്നെ നേട്ടങ്ങളുമുണ്ട്, അതേ സമയത്ത് കോട്ടങ്ങളും ധാരാളം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അത് എല്ലാ വിഭാഗം ജനങ്ങളെ ഒരുമിച്ച് പിന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് ഭരിക്കാൻ ഒരു ഭരണാധികാരിക്കും
ഒരു പാർട്ടിക്കും നടക്കില്ല. അതെ അതെ, പറ്റില്ല.
നടക്കില്ല. ഇത് ജനാധിപത്യ സമ്പ്രദായം അനുസരിച്ച് ഇതാണ് ആവശ്യം. പക്ഷേ ഇപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 10-23 പേര് ഇവിടെ ഒരു ഈ പിന്നെ വർഷങ്ങളോളം കൊണ്ട് ഏകദേശം ഒരു 15 വർഷത്തോളം ഇവിടെ ഒരു ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൽ നിന്ന് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ട്, ഇത് സ്വന്തമായിട്ട് വീടില്ലാത്ത പലരുമുണ്ട്, വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ രോഗികളായ പിന്നെ ബന്ധുക്കളുള്ളവരുണ്ട്, കുടുംബമുണ്ട്, രോഗം, ഇവിടെ എല്ലാം പ്രശ്നങ്ങളെ ഈ തുച്ഛമായ വരുമാനത്തിൽ ആശ്രയിച്ചാണ് ഇത് ജീവിച്ചു പോകുന്നത്.
ഇവരുടെ എല്ലാവരുടെയും ആശ്രയം ഇതാണ്.
അപ്പോൾ അതിനൊരു വിലങ്ങ് തടി എന്നുള്ള രീതിയിൽ കൂടി ഒറ്റ രാത്രിയിൽ 15 ദിവസത്തിന് മുമ്പ് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് വേണം വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് ഇതിങ്ങനെ ഒരു ഗുണ്ടായിസം പോലെ ഇതിങ്ങനെ ചെയ്തിരിക്കുകയാണ്. സാധാരണക്കാരൻ്റെ പാർട്ടിയാണ്, ദരിദ്ര വിഭാഗത്തിൻ്റെ പാർട്ടിയാണ്. പക്ഷേ എങ്കിലും അവർ ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടെത്തി തന്നേ പറ്റൂ. കാരണം ഞങ്ങൾക്കിവിടെ ഒരു ഉപജീവന മാർഗമുണ്ട്.
അതെ
ഇപ്പോൾ ഏകപക്ഷീയമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ്താവന കാരണം ദാരിദ്ര്യ വിമുക്ത, കാരണം ദാരിദ്ര്യം ഒരു കാരണത്തിലും വിമുക്തമാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ,
കാരണം ഒരു വിഭാഗം എപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ തന്നെ, അത് ലോക അവസാനം വരെ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അവസാന മനുഷ്യൻ ജീവിച്ചിരിക്കുന്നവർ അത് ഉണ്ടാകുകയും ചെയ്യും.
അതെ
അതെ.
ഇന്ന് കേരളപ്പിറവിയാണ്.
അതെ
പക്ഷേ ഇന്ന് ഈ പൊരിഞ്ഞ വെയിലിൽ നമ്മളിവിടെ ഇന്ന് കാവൽ കിടക്കുകയാണ്. നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കും നമുക്ക് തന്ന നമ്മുടെ മുഖ്യൻ തന്നൊരു നമുക്ക് അതായത് വഴിയോര കച്ചവടക്കാർക്ക് തന്നൊരു നിയമം ഉണ്ട്. ആ നിയമമൊക്കെ അവർ പുല്ല് വില കൊടുത്തുകൊണ്ട് തന്നെ നമ്മളിപ്പം ഞങ്ങളിവിടെ ലേഡീസ് ഇവിടെ 3 പേരേ ഉള്ളൂ. കഴിഞ്ഞ ഇതിന് വന്നപ്പോഴത്തേക്കും കണ്ടു കാണും എത്രയോ ലേഡീസുകൾ ഇരുന്നു എന്നുള്ളത്.
അതെ
ആ ലേഡീസുകളിൽ മുക്കാൽ ഭാഗം ലേഡീസിനും ഭർത്താക്കന്മാരില്ല. അഥവാ ഉള്ള ഭർത്താക്കന്മാർ രോഗികളാണ്. എൻ്റെ ഈ പറയുന്ന എൻ്റെ ഭർത്താവ് ക്യാൻസർ പേഷ്യൻ്റാണ്.
എൻ്റെ മോന് ഹാർട്ട് പേഷ്യൻ്റാണ്, എൻ്റെ അച്ഛനും അമ്മയും ഹാർട്ട് പേഷ്യൻ്റാണ്, പിന്നെ എനിക്ക് പിള്ളേരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ പോറ്റാനായിട്ട് ഞങ്ങളെപ്പോലുള്ള ഈ വനിതകൾ തീരെ നടു റോട്ടിൽ ഇറങ്ങിയാലേ പറ്റുള്ളൂ.
അല്ല, ഇപ്പോൾ സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംവിധാനങ്ങൾ.
ഞങ്ങൾ മാനം അത് വെറുതെ പറയണതാണ്. ഈ സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. കാരണം സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ പറയുന്നവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് വീഡിയോസൊക്കെ ഞാനും യൂട്യൂബറാണ്, ഞാനും അത്യാവശ്യം വേണ്ട സോഷ്യൽ മീഡിയ വർക്കറാണ്. പക്ഷെ അങ്ങനെ നിൽക്കുന്നുണ്ടെന്നെങ്കിലും നമുക്കിവിടെ സ്ത്രീ സുരക്ഷയെന്ന് പറയുന്ന സാധനം, കാരണം ഞാൻ കഴക്കൂട്ടത്താണ് എൻ്റെ ജോലി ചെയ്യുന്നത്. അവിടെ വെച്ചും എൻ്റെ തട്ടിനും വന്നായിരുന്നു ഇതുപോലൊരു ഒഴിപ്പിക്കൽ. എൻ്റെ തട്ടും കുറച്ച് ഒരു 70,000 രൂപയിൽ പരം സാധനങ്ങൾ ക്രിസ്മസോട് അനുബന്ധിച്ച് ഞാൻ നക്ഷത്രവും അതും ഇതും എല്ലാം ഒക്കെ മേടിച്ചിട്ട് ലൈറ്റും ഒക്കെ മേടിച്ചിട്ട് ഞാൻ ചെയ്തു. അത്ര സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി കോർപ്പറേഷൻ. ഒരു സാധനം പോലും എനിക്ക് തിരികെ തന്നില്ല. സ്ത്രീ സുരക്ഷയെ പറ്റി പറയുന്നവർ ആ 70,000 രൂപ പോകുമ്പോൾ 70 ലക്ഷം രൂപയുടെ വാല്യൂ ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് അത്രയും വാല്യൂ. കാരണം ഞങ്ങൾ നല്ലവണ്ണം ഞങ്ങളുടെ വിയർപ്പൊക്കെ രക്തത്തിൻ്റെ അതേ തുള്ളികളുടെ അത്രയും ഇത് കൊടുത്ത് വാല്യൂ കൊടുത്ത് ഞങ്ങൾ വിയർപ്പ് ചിന്തിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ആരെയോ കക്കാനോ മോഷ്ടിക്കാനോ കൊള്ളയടിക്കാനോ ഒന്നും പോയിട്ടല്ല ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ മക്കളെയും രോഗികളായ ഭർത്താവിനെയും അതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കളെയും പോറ്റുവാനാണ് ഞങ്ങൾ ഈ വഴിയോരത്തൊക്കെ ഇറങ്ങി വരുന്നത്. ഇപ്പം തന്നെ ഇവിടെ തന്നെ ഈ നയനാർ പാർക്കിൽ തന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ രാത്രിയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ രാത്രി വന്നിട്ടാണ് എല്ലാം ഒരു അറിയിപ്പ് മുൻകൂട്ടി ഒരു അറിയിപ്പ് പോലും കൊടുക്കാണ്ട് എല്ലാം വന്ന് വാരിക്കൊണ്ട് പോയത്.
ഒരറിയിപ്പും ഇല്ലാതെയാണ്.
അതും കഠോരമായിട്ടുള്ള ആയുധങ്ങളും കൊണ്ടുവന്നു. ഇവർ ഗുണ്ടകളാണോ അതോ ഇതിൻ്റെ ഒരു
അതെ, അല്ല, അത് മനസ്സിലാവും, നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാവും.
പറയാൻ വാക്കുകളില്ല. പറഞ്ഞാൽ പിന്നെ മീഡിയയല്ലേ. അപ്പോൾ അതാണ് നമ്മുടെയൊക്കെ വിഷമങ്ങൾ. അതാണ് ഇന്നും എൻ്റെ മോൻ്റെ ചികിത്സയ്ക്കായിട്ട് ഞാൻ CSI mission ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ഈ ഉച്ചവേലത്ത് വന്ന് ഇവരോടൊപ്പം വന്ന് ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത്. നമുക്ക് പറ്റുന്നൊരവസ്ഥയിലല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് അവകാശം വേണം.
അല്ല, ഇതാണ് സർക്കാരിൻ്റെ സ്ത്രീ സുരക്ഷയും.
നമ്മുടെ ഈ സ്ത്രീ ഇതൊക്കെ വെറുതെ സർക്കാർ പറയുന്നതേ ഉള്ളൂ. പറഞ്ഞിട്ട് സർക്കാർ അവിടെ ഇരിക്കുകയാണ്. പക്ഷെ സർക്കാർ വെച്ചേക്കുന്ന പോലീസ് ഏമാന്മാരും കോർപ്പറേഷൻ ഭാരവാഹികളൊക്കെ കുറേയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്.
കുറേ സാറന്മാരുണ്ട്.
ഇവരൊന്നും നിയമപാലകന്മാരൊന്നും പറയാൻ പറ്റത്തില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരൊന്നും പറയാൻ പറ്റത്തില്ല. കള്ളനും കൊള്ളക്കാരനും ഒക്കെയാണ്. കാരണം ആയുധങ്ങളും കൊണ്ട് വരുന്നവരെ ഞങ്ങൾ അങ്ങനെയാണ് വിളിച്ച് ശീലിച്ചിട്ടുള്ളത്.
അതെ, നിങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കും അവരോട്?
രാത്രി ഞങ്ങളെങ്ങനെ സ്ത്രീകളാണ്, ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ 10-12 മണിയൊക്കെ ആവും. ഈ 12 മണി സമയം വരെ ഞങ്ങൾക്ക് സുരക്ഷ തരേണ്ടവരാണ് ഈ ഇരിക്കുന്ന വഴിയോരത്തൊക്കെ വന്ന് നിൽക്കുന്ന പോലീസുകാരൊക്കെ. പക്ഷെ അവർ തന്നെ ഞങ്ങളെ പച്ചയ്ക്ക് തെറിയും വിളിച്ച് ഓട്ടിക്കാൻ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ വഴിയോരത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ജീവിതം അത്രത്തോളം താളം തെറ്റിയത് കൊണ്ട് തന്നെയാണ്. എല്ലാവർക്കും എല്ലാം കൊടുക്കണമെന്നില്ല.
ഇല്ല,
പക്ഷെ അത്രയും തരം താഴ്ന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ആരോടും കൈനീട്ടുവാനോ വേറെ വേണ്ടാത്ത പ്രവൃത്തിക്കോ ഒന്നും പോകാനും താല്പര്യമില്ലാത്തതുകൊണ്ട് സ്വന്തം അധ്വാനത്തിൻ്റെ പുറത്ത് നിന്ന് അധ്വാനിക്കണം, അധ്വാനിച്ച് മക്കളെയും കുടുംബത്തിനെയും പോറ്റണം എന്നുള്ള ഒരൊറ്റ ധാരണയിലാണ് ഞങ്ങൾ വഴിയോരത്ത് എത്തുന്നത്. അങ്ങനെ എത്തുമ്പോൾ നിയമപാലകന്മാരുടെ കുറേ ശിക്ഷാ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു.
അപ്പോൾ ഇതിനൊരു തീരുമാനം എത്തണം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ലിസ്റ്റിൽ തന്നെ വഴിയോര കച്ചവടക്കാരുടെ ലിസ്റ്റിൽ 3353 പേരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. കോർപ്പറേഷൻ ഞങ്ങൾക്ക് ഈ ലിസ്റ്റ് തരുന്നതിന് മുമ്പ് 9 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 9 വർഷം കൊണ്ട് ഞങ്ങളെ കൊണ്ട് ഓരോ പേരും പറഞ്ഞ് കോർപ്പറേഷനിൽ കയറി ഇറങ്ങി ഞങ്ങൾ ഓരോന്നിനും ഇവർ പറയണ ഓരോ കാര്യങ്ങൾക്കും പോകുന്നു വരുന്നു, ഇവരുടേതായിട്ടുള്ള സമരങ്ങളുണ്ട്, അതിലൊക്കെ പങ്കുകൊള്ളുന്നു. ഇവർ പറയുന്ന ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നു, ഇവർ പറയുന്ന ക്യാഷ് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. 9 വർഷം കൊണ്ട് ഈ വഴിയോര കച്ചവടക്കാരായിട്ട് ഈ ഭ്രാന്ത് പിടിപ്പിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് ഇപ്പം ഒരു ലിസ്റ്റ് ഇറക്കി. ലിസ്റ്റ് ഇറക്കിയതിന് ശേഷം അതിൽ നിന്ന് ഇപ്പോൾ ഈ സിറ്റിക്കകത്ത് മാത്രം ഒരു കുറച്ച് കയ്യിൽ എണ്ണപ്പറ്റ കടകൾക്ക് ലൈസൻസ് എന്നുള്ള പേരിൽ അവരുടെ കയ്യിൽ നിന്ന് അവരുടെ കടകൾ കാണിച്ച് അവർക്കൊരു സ്ക്വയർ ഫീറ്റ് വീതിയൊക്കെ ഇവർ വന്ന് അളർന്ന് എടുത്ത് കൊടുത്ത് ആ പൈസകളും വാങ്ങിച്ചു, അതിൻ്റെ റെൻറ്റും മേടിച്ചു.
എന്നിട്ടാണ് ഇങ്ങനെ കാണിച്ചേക്കുന്നത്.
എന്നിട്ടാണ് ഈ അഹങ്കാരഭാവം കാണിച്ചേക്കുന്നത്.
അല്ല, ഇന്നത്തെ ഒരു പ്രസ്താവനയുണ്ട്, മുഖ്യമന്ത്രി വലിയൊരു സ്വർണ്ണ ലിപിയിലൊക്കെ എഴുതി വെക്കാനുള്ളതാണ്.
അപ്പോൾ ഇത്
അതായത് കേരളം അതിദാരിദ്ര്യമുക്തമെന്ന്.
ശരിക്കും മുഖ്യം ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. ഞങ്ങൾ അതൊക്കെല്ലാം കാണുന്നവരുമാണ്. അതിദാരിദ്ര്യത്തിന് താഴോട്ട് അല്ലെങ്കിൽ അതിന് എന്തൊക്കെ ആക്കി തീർക്കണമെന്നുള്ള ആ പ്രസംഗത്തിൽ മാത്രം നിർത്തേണ്ട മുക്തം മാറി വരണം, മാറി വരണമെന്നുള്ള ആ ഒരു ചിന്തയൊക്കെ നല്ലതാണ്.
അതിദാരിദ്ര്യമുക്തം, അതായത് കേരളം ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായിരിക്കുകയാണെന്നുള്ളത്.
പക്ഷെ ചിന്ത മാത്രം വെച്ചുകൊണ്ടിരുന്നിട്ട് ബാക്കി അവരുടെ ഭടന്മാരെ ഇങ്ങനെ നമ്മുടെ നേരെ വിട്ടിട്ട് ഇങ്ങനെ ദ്രോഹിക്കലല്ല അത് വേണ്ടത്. മുഖ്യൻ ഇതൊക്കെ തിരിച്ചറിയണം. മുഖ്യൻ എടുക്കുന്ന തീരുമാനങ്ങൾക്കൊക്കെ ഞങ്ങൾ നല്ലവണ്ണം കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ്റെ സമയമാണ്. ഞങ്ങളൊക്കെ ഓരോരുത്തരും ഞങ്ങളുടേതായിട്ടുള്ള ഏരിയകളിൽ നല്ലവണ്ണം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ.
അതെ,
അപ്പോൾ ആ ഞങ്ങൾ തന്നെ ഇന്ന് ഞങ്ങളുടെ വീടുകളെ പോറ്റാൻ വഴിയില്ലാതെ ഞങ്ങൾ ഈ വെയിലത്ത് വന്നിരിക്കുമ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള ഞങ്ങളോട് ഓരോരുത്തർ ചോദിക്കുന്നുള്ളൂ, നിങ്ങളുടെ ഇതല്ലേ പാർട്ടിയല്ലേ പ്രവർത്തിക്കുന്നത്, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഈ ഒരു നടപടി ഇവിടെ നടക്കുകയല്ലേ എന്ന്.
തീർച്ചയായിട്ടും അതാണ് ഞാനും ചോദിക്കുന്നത്. അതാണ് ഞാനും നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ മുഖ്യൻ, നിങ്ങളുടെ ഇതെന്ന് പറഞ്ഞിട്ട് അതാ.
അപ്പം ഞങ്ങൾ ആരോട് പോയി പറയും? ഞങ്ങൾ ആരോട് പോയി പറയണം ഇതൊക്കെ?
അപ്പം നിങ്ങളുടെ വിഷമം കാണാതെയാണോ ഇത്തരത്തിലുള്ള ഇത് വരുന്നത്? അപ്പോൾ നിങ്ങളുടെ പ്രതികരണം തന്നെയാണ് ഞങ്ങൾക്ക് വലുതെന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള അതാണ് ഞങ്ങൾക്ക് നേരിട്ട് മുഖ്യനോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങൾക്ക് മുഖ്യനെ കാണണം. മുഖ്യനോട് ചോദിക്കാൻ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് മീഡിയയോടോ അല്ലെങ്കിൽ വേറെ മറ്റു പലരോടോ പറഞ്ഞ് ഞങ്ങൾക്ക് പറയാനില്ല. മുഖ്യനാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. മുഖ്യന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ പിന്നിൽ നിന്നിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളും.
അല്ല, ഇപ്പം അദ്ദേഹം ഒരു സംരംഭമുണ്ട്, അതായത് ജനങ്ങൾ മുഖ്യമന്ത്രിയോടൊപ്പം, നിങ്ങൾക്ക് നേരിട്ട് അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറയുമ്പം കാര്യവട്ടം ക്യാമ്പസിനകത്ത് മുഖ്യനോട് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് അപേക്ഷ എഴുതി കൊടുക്കാനൊക്കെ പറഞ്ഞു. അതിലൊക്കെ ഞാൻ നന്നായിട്ട് പങ്കെടുത്തൊരു വ്യക്തിയാണ്.
എന്നിട്ട് എന്തെങ്കിലും അപേക്ഷിച്ചോ വല്ലതും?
100-100ഓളം തൊഴിലാളികളെയും കൊണ്ടുപോയി. ഞാനും എഴുതിയിട്ട് കൊടുത്തായിരുന്നേ. അപ്പോൾ എഴുതിയിട്ട് കൊടുത്തിട്ട് ഇതുവരെ എനിക്കതിനൊരു മറുപടി കിട്ടിയില്ല.
ഇല്ല, അത് തീരുമാനം ചിലപ്പോൾ മുഖ്യൻ കണ്ടില്ലായിരിക്കും കേട്ടോ അത്.
പക്ഷെ അത് നമ്മുടെ കണ്ടില്ല. അവിടെ നിന്ന് എനിക്ക് വിളി വന്നു, കാണാതെ വിളി വരത്തില്ല, എനിക്ക് വിളി വന്നു.
ഓ
നമുക്ക് അങ്ങനെ ആശ്വസിക്കാം, മുഖ്യൻ കണ്ടില്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷേ എനിക്ക് എന്നെ ആശ്വസിപ്പിക്കാം, അത് ഓക്കെ.
അതെ, അതാ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിച്ചതാ.
പക്ഷേ എനിക്ക് അവിടെ നിന്ന് വിളി വന്നു. പക്ഷെ ഞങ്ങളത് ആ അപേക്ഷയ്ക്ക് കൊടുത്തിട്ടുള്ള അപേക്ഷയ്ക്ക് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അത് എന്താ ഏതാന്ന് പോലെ വെറും പ്രഹസനമാക്കി മാറ്റുകയാണ്.
അപ്പം ഇതൊക്കെ പ്രഹസനമല്ലേ എന്നുള്ളതാണ് എല്ലാം.
പക്ഷെ അത് പ്രഹസനമാക്കി മാറ്റുന്നത് മുഖ്യനാണെന്ന് ഞാൻ പറയില്ല, ഞങ്ങളുടെ പാർട്ടിയാണെന്ന് ഞാൻ പറയില്ല. കാരണം പാർട്ടി എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുന്ന കുറച്ച് സഖാക്കളാണ് ഞങ്ങൾ.
അപ്പോൾ ആ ജീവൻ മരണ പോരാട്ടത്തിനിടയിലുമാണ് ഞങ്ങൾ ഈ ഒരു അനുഭവമൊക്കെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം ഒത്തിരി അതിൻ്റെ കീഴിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട ആൾക്കാർ തന്നെ ഞങ്ങളെ റൗഡീസം കാണിച്ചും ഗുണ്ടായിസം കാണിച്ചും ഞങ്ങളെ നന്നായിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു. ശാരീരികമായിട്ട് പീഡിപ്പിച്ചാൽ ആ 1-2 ദിവസത്തെ വേദനയേ ഉണ്ടാവുള്ളൂ. മാനസികമായിട്ട് ഞങ്ങളെ നന്നായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്.
അതെപ്പോഴും ഉണ്ടാവും മനസ്സിൽ. അപ്പോൾ അത് ശരി, ഇതെത്രയൊക്കെ പറഞ്ഞു.
അതെപ്പോഴും ഉണ്ടാവും. അതെന്ന് പറഞ്ഞ്
ഇനി അടുത്ത സർക്കാർ, മൂന്നാം സർക്കാർ നിങ്ങളുടെ തന്നെ വരുമെന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വേറെ അല്ലല്ല, നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രയത്നിക്കുകയും ചെയ്യും.
ആഗ്രഹമേ ഉള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഒത്തിരി വികസനങ്ങൾ തന്നിട്ടുണ്ട്. അതൊരിക്കലും ഞങ്ങൾക്ക് മറക്കാം.
വികസനങ്ങൾ നിങ്ങളുടെ വികസനങ്ങളാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. ആ,
വികസനങ്ങളിൽ ഞങ്ങൾ വഴിയോര കച്ചവടക്കാരുടെ വികസനം എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ നോക്കുമ്പോൾ അത് പറയാൻ പറ്റത്തില്ല. പക്ഷേ വികസനത്തിൽ ഞങ്ങളും പങ്കാളികളാണല്ലോ.
ഒന്ന് ഫോൺ വെച്ചോണേ. വെച്ചോ.
വികസനത്തിൽ ഞങ്ങളും പങ്കാളികളാണല്ലോ. ഞങ്ങൾക്കും വേണ്ടിയിട്ടുള്ളൊരു വികസനമാണല്ലോ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് വികസിപ്പിച്ചിട്ടുള്ളത് അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് വലിയ സന്തോഷമാകും. കാരണം സർക്കാരിൻ്റെ പാർട്ടിയാണ്, നിങ്ങൾക്ക് ഒരുപാട് വികസനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ ചെറിയ പ്രശ്നം കാണാത്ത സർക്കാരാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ വികസനങ്ങൾ നടത്തുന്നത്?
പക്ഷെ അതുകൊണ്ടാണ് മുഖ്യനെ തന്നെ നേരിട്ട് കണ്ട് ഞങ്ങൾക്ക് ഈ ഇത് അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞതും. പിന്നെ ഇപ്പം എന്താ പറയുക, ഒരായിരം പ്രശ്നങ്ങൾക്കിടയിൽ നടക്കുന്ന അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ ഞങ്ങളെപ്പോലുള്ളവരോ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങേർക്ക് താഴെ നിൽക്കുന്നവരോ അങ്ങേരെ സൂചിപ്പിക്കണമായിരുന്നു. ആ സൂചിപ്പിക്കാതെ അവർ താഴെ നിൽക്കുന്നവർ അതിക്രമം കാണിക്കുന്ന ഗുണ്ടായിസത്തിന് അദ്ദേഹം തന്നെ ഇതിന് പരിഹാരം കാണേണ്ടതിന് അദ്ദേഹത്തെ തന്നെ കുറ്റം പറയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
അത് മനസ്സിൽ തൊട്ടാണോ പറഞ്ഞത് ഇപ്പോൾ?
മനസ്സിൽ തൊട്ടിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹം തന്നെ ഇതിന് മെയിൻ കാരണമെന്ന് ഞാൻ പറയില്ല.
അല്ല, ഒരിക്കലും ഞങ്ങളും പറയുന്നില്ല.
അദ്ദേഹത്തെ അറിയാതെ വന്ന് കാണിക്കുന്ന രാത്രിയത്തെ ഗുണ്ടായിസത്തിന് അദ്ദേഹമാണ് കാരണമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. അദ്ദേഹത്തെ അറിയിപ്പിക്കണം, ഈ കാര്യം അറിയിപ്പിക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പം നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക, അതാണ് ഞാൻ പറയുന്നത്.
അത് നമ്മൾ ശ്രമിക്കുന്നു.
നിങ്ങൾ ഇരിക്കുന്ന പ്രകടനങ്ങളും നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സാധാരണക്കാർക്കൊപ്പമാണ് അദ്ദേഹം എന്ന്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അറിയിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്ന് ഞാനും പറയുന്നത്. കാരണം സ്ത്രീകൾ പുറത്തിറങ്ങിയിരിക്കുമ്പോൾ വീടും കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളിവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
പരിഹാരം കാണാതെ ഞങ്ങളിവിടെ നിന്ന് നീങ്ങില്ല.
നന്നായി,
പരിഹാരം വേണം. കാരണം ഞങ്ങളുടെ ജീവിത മാർഗ്ഗമാണ്.
നന്നായി, അതാണ് വേണ്ടത്.
ശരിക്കും ഇതിൽ നിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ വഴിയോര കച്ചവടം ഇപ്പോൾ ഇവിടുന്ന് കുറേ പേരെ മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ പല ഏരിയയിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന അവർക്ക് ഒരു പുനരധിവസിപ്പിക്കാനുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കോർപ്പറേഷൻ ഏരിയക്കകത്ത് എന്തെങ്കിലും ജോലികൾ, ടോയ്ലറ്റ് കഴുകുന്ന ജോലിയായിരുന്നാൽ പോലും ഞങ്ങൾ മാനത്തോട് ചെയ്യുന്നവരാണ്. ഞങ്ങൾ എന്ത് ജോലി ഇന്ന ജോലി തന്നെ വേണമെന്നില്ല. അധ്വാനിച്ച് വേർപ്പ് ചിന്തുന്ന ഏതൊരു ജോലിയും ഞങ്ങൾ അഭിമാനത്തോടെ കാണുന്നവരാണ്. ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ജോലികൾ തരട്ടെ, ഞങ്ങൾ ജീവിച്ച് കാണിക്കാം. ഞങ്ങൾക്ക് കക്കാനും മോഷ്ടിക്കാനും പിടിച്ചു പറിക്കാനും വ്യഭിചരിക്കാനും താല്പര്യമില്ല.
ഈ വഴിയോര കച്ചവടക്കാരുടെ ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ, സെക്രട്ടേറിയറ്റിന് ബാക്കിൽ ഈ പിന്നെ കണ്ടോൺമെൻറ്റിൻ്റെ അടുത്ത് കുറേ കടകളുണ്ട്.
അതെ.
ആ കടകൾ ഇതേപോലെ ഒരു സാഹചര്യത്തിൽ ഒഴിപ്പിച്ചുകൊണ്ട് നിന്നപ്പം മുഖ്യമന്ത്രി അതുവഴി വണ്ടിയിൽ പോവുകയായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി വണ്ടി നിർത്തിയിട്ട് കേട്ടു. അപ്പം ഇങ്ങനെ അവിടെ ഒതുക്കാൻ വേണ്ടി സർക്കാർ പറഞ്ഞതാണെന്നും പറഞ്ഞാണ് അവർ ഒതുക്കുന്നത് എന്ന് പറഞ്ഞു. സർക്കാർ പറഞ്ഞാണ് ഒതുക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ നേതാക്കന്മാർ മുഖ്യമന്ത്രി പോയതുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി അകത്ത് പോയി. അകത്ത് പോകുന്നതിന് മുമ്പേ തന്നെ മുഖ്യമന്ത്രിയുടെ വസതിക്കുള്ളിൽ കയറുമ്പം തന്നെ മുഖ്യമന്ത്രി DGPക്ക് ഉത്തരവ് കൊടുത്തു, അവിടെ ഒറ്റ സാധനം പോലും ഒഴിപ്പിക്കരുത്, ആ ഒഴിപ്പിച്ചവരെ തിരിച്ച് പുനഃസ്ഥാപിക്കും.
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെ ഒരു നല്ല ഒരു സമീപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് മാത്രമല്ല, മുഖ്യമന്ത്രി നമുക്ക് വേണ്ടി ഈ വഴിയോര കച്ചവടക്കാർക്കുള്ള പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾക്ക് അദ്ദേഹം നമുക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് എന്ത് സാഹചര്യമാണെന്ന് അറിയില്ല. ഒരു നോട്ടീസ് തരികയോ, സാധാരണ കോർപ്പറേഷൻ ചെയ്യുന്നതെന്തെന്ന് വെച്ചാൽ ഒരു ആഴ്ചയ്ക്ക് മുമ്പേ നോട്ടീസ് കൊടുക്കും.
അതെ
നോട്ടീസ് കൊടുക്കുമ്പോൾ ആ നോട്ടീസിൻ്റെ കാരണം വച്ചുകൊണ്ട് നമ്മളെ നേതാക്കന്മാരാരെങ്കിലും പോയി കാണുകയും സമീപിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതവിടെ നിലനിന്ന് പോകാറുണ്ട്.
അതെ.
അപ്പോൾ അതാണ് സമീപനം. അപ്പോൾ അത് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനെ നമ്മൾ അതിൻ്റെ നേതാക്കന്മാർ എന്ന് പറയും, നിങ്ങൾ കുറച്ചുകൂടെ ഒതുക്കി വയ്ക്കണം. ആ കച്ചവടക്കാരൻ നമ്മൾ ഒതുക്കി ഇരിക്കാൻ വേണ്ടി നേതാക്കന്മാർ പറയുമ്പോൾ അതനുസരിച്ച് എല്ലാ തൊഴിലാളികളും അതേപോലെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നടന്നു വരാറുള്ളത്. ഇത് ഒറ്റ രാത്രി കൊണ്ട് തന്നെയാണ് ഈ സംഭവം നടന്നത്. ഒരു നോട്ടീസ് തരികയോ അതിനെക്കുറിച്ച് ഒരു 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 വാക്ക് പോലും പറയാതെയാണ് ഈ നടപടി സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അതൊരു വലിയ ഒരു പ്രയാസമാണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്, അവർക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഞാനിതിൻ്റെ ഒരു തൊഴിലാളിയുടെ ഒരു സർക്കാർ ഈ കച്ചവടക്കാർക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും.
ഉദ്യോഗസ്ഥരാണ് അല്ലേ?
ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ഇടയിൽ എന്താണ് ഉദ്യോഗസ്ഥർ ഈ രീതിയിൽ കാണിക്കുന്നതെന്ന്
ഉദ്യോഗസ്ഥർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാനുള്ള ഇതില്ല, ഉണ്ടോ?
ഇല്ല. എന്നാലും ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും അതിന് പ്രേരണ
അതിൻ്റെ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ടായിട്ടല്ലേ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായത്?
അല്ല. അങ്ങനെ ഒരു നടപടി ഉണ്ടായെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ എന്ത് വേണം? ആ ഉദ്യോഗസ്ഥൻ ആ ഇരിക്കുന്ന തൊഴിലാളികൾക്ക് നോട്ടീസ് കൊടുക്കണം. ഇവിടെ ഇരിക്കുകയല്ലേ അവർ. നിങ്ങൾ ഇത്ര ദിവസത്തിനകം അവിടെ നിന്ന് ഒഴിഞ്ഞ് മാറി അവിടെ നിന്ന് മാറ്റി തരിക എന്നും പറയാനുള്ള ഒരു ബാധ്യത സെക്രട്ടറിക്കുണ്ടല്ലോ. കോർപ്പറേഷൻ
ഇപ്പം ചേട്ടൻ പാർട്ടിയിൽ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ചേട്ടന് മാത്രമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ?
ഇല്ല, അത്
ഇല്ല. അല്ല, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു സർക്കാർ ഇതിലൊന്നും അറിയുന്നില്ല, ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയുമ്പോൾ ഒരിക്കലും ഉദ്യോഗസ്ഥർക്ക് മാത്രമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അല്ലല്ല അല്ല അല്ല അതാണ്. അപ്പം അത് എന്താണെന്നുള്ളത് അത് ഉദ്യോഗസ്ഥനെ അറിയാവൂ.
നമ്മളെ സംബന്ധിച്ച് ഇതുവരെ നമുക്കത് അറിയുന്നില്ല. നമ്മൾ പല നേതാക്കന്മാരും ബന്ധപ്പെട്ടിട്ടുള്ളപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ സംസാരിച്ചിട്ടില്ല. കാര്യങ്ങൾ അവരോട്
അല്ല, നിങ്ങൾ യൂണിയനിലും കാര്യങ്ങളിലൊക്കെ ഉള്ളത് കൊണ്ട് ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ ഇഷ്ടപ്രകാരം ഇത്തരത്തിൽ ചെയ്യില്ല. അവർക്ക് അങ്ങനെ ഒരു തീരുമാനമോ അങ്ങനെ ഒരു നടപടിയോ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള ഒരു ഉത്തരവ് പ്രകാരമായിരിക്കണമല്ലോ.
അല്ല, അത് എന്താ ചിലപ്പം കണ്ടിരിക്കാം, കാണാം. അത് എന്താണെന്നുള്ളത് സെക്രട്ടറിയാണ് അത് വെളിപ്പെടുത്താൻ. എനിക്ക് മാത്രമല്ല, എൻ്റെ മുകളിൽ ഇങ്ങനെ എനിക്കിങ്ങനെ വന്നതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക്.
അല്ല, നമുക്കത് ചിന്തിക്കാന്നുള്ള കാര്യമല്ലേ ഉള്ളൂ. ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന്, കാരണം ഇത് പൊതുവായ ഒരു കാര്യമാണ്, വ്യക്തിപരമായ ഒരു കാര്യത്തിനല്ല അദ്ദേഹം തീരുമാനം എടുത്തേക്കുന്നത്.
അല്ല,
ഇത് പൊതുവായ ഒരു കാര്യത്തിനാണ് തീരുമാനം വന്നിരിക്കുന്നത്.
അതായിക്കോട്ടെ സാർ, ഞാനതിപ്പം പൊതുവായുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഉദ്യോഗസ്ഥൻ്റെ ജോലി ചെയ്താൽ മതിയായിരുന്നു. ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത് ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഈ നിങ്ങൾ ഇപ്പോൾ ഒഴിപ്പിച്ചോ, അല്ലെങ്കിൽ നമ്മളെ ഒഴിപ്പിച്ച് വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഇപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് ജീവിക്കണമെന്നല്ല. ഈ 10-25 തൊഴിലാളികൾ കൂടെ ഇരുന്ന് ജീവിക്കുന്നത് അവർക്ക് ഏതെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്വല്പം മാറ്റി അവരൊരു സംവിധാനം ചെയ്താലും മതി. അത് ഈ ഉദ്യോഗസ്ഥന് ചെയ്യാമായിരുന്നു. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവർ ഈ കാശ് വാങ്ങണ്ടായിരുന്നു. ഇവർ എല്ലാവർക്കും അളന്ന് തിട്ടപ്പെടുത്തി അതിനുള്ള 4500, 6000, 7000 രൂപ അടച്ച് റെസിപ്റ്റും കൊടുത്തു.
വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുവരെ ഉദ്യോഗസ്ഥന് അറിഞ്ഞൂടെ? അപ്പോൾ ഉദ്യോഗസ്ഥൻ അതുകൊണ്ട് ഉദ്യോഗസ്ഥൻ അത് ചെയ്തെങ്കിൽ ആ ഉദ്യോഗസ്ഥനാണ് നമ്മളുടെ പറയേണ്ടത് അദ്ദേഹമാണ്.
അതാണ് ഞാനും പറയുന്നത്. കാരണകാര്യസഹിതം അത് പറയുക.
അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. എന്നു വെച്ചാൽ നമ്മളെ നേതാക്കന്മാരുണ്ട്, അവർ പോയി സംസാരിക്കും. അപ്പോൾ അതിന് ബന്ധപ്പെട്ടവർ പോയി സംസാരിക്കുമ്പോൾ അവരോട് ഈ കാര്യം പറയുക. എന്താ വെച്ചാൽ ഇത്ര ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അവിടെ പറ്റത്തില്ല, നമുക്ക് വേറെ എന്തെങ്കിലും സംവിധാനം കാണാം എന്ന് പറയുകയും അവരങ്ങോട്ടോ എങ്ങോട്ടോ എങ്കിലും ഇപ്പോൾ ഇവിടെ തന്നെ അവരെ ഇരുത്തി ബുദ്ധിമുട്ടിക്കണമെന്നല്ല, അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കോട്ടെ.
ആ, പകരം വേറൊരു സ്ഥലം.
അപ്പോൾ അതുപോലും പറയാൻ ഉള്ള ഒരു ഇത് കാണിച്ചില്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ.